അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളീയ മുസ്ലിം പരിസരത്ത് സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന Samastha കേരള ജംഇയ്യത്തുൽ ഉലമാക്കും മുസ്ലിം ലീഗിനുമൊക്കെ ഏറെ പ്രിയപ്പെട്ട നേതാവ് PA Jabbar ഹാജിയാണ് അതിഥിക്കൊപ്പം എന്ന് പറയുന്ന ഈ സെഷനിൽ ചേരുന്നത്. സ്വാഗതം ജബ്ബാർ ഹാജി. ഇപ്പോ കേരളത്തില് ഒരുപാട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് സംസാരിക്കുമ്പോൾ അങ്ങയെപ്പറ്റി പല ആളുകൾക്കുമൊക്കെ പലതരത്തിലുള്ള സംശയങ്ങളുണ്ടായി. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ ചേർന്ന് രൂപീകരിച്ച Samastha ആദർശ സംരക്ഷണ സമിതി. സത്യത്തിൽ എന്താണ് Samastha ആദർശ സംരക്ഷണ സമിതി? എന്താണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ, പ്രവർത്തന മേഖലകൾ, ഭാവി പദ്ധതികൾ? അതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ കൂടി താല്പര്യമുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ വളരെയേറെ വേദനയോടെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും വർഷങ്ങൾ നിന്നു. ഈ ബഹുമാനപ്പെട്ട സമസ്തയും അതുപോലെ തന്നെ CICയും തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങൾ അത് ഉടനെ തന്നെ അത് തീർക്കണമെന്നും തീരണമെന്ന് ആഗ്രഹിച്ച ലക്ഷോപലക്ഷം ജനങ്ങൾ, അതോടുകൂടി തന്നെ ഞങ്ങളൊക്കെ അതിനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അത് തീരണം തീരണമെന്ന് ആഗ്രഹിച്ചു. ദൗർഭാഗ്യവശാൽ അത് പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു നീണ്ടു പോയപ്പോൾ ഒരു ഭാഗത്തു നിന്നുള്ള വല്ലാത്ത അറ്റാക്ക്, പ്രത്യേകിച്ച് CICക്ക് മാത്രമല്ല പാണക്കാട് കുടുംബത്തിന് എതിരിൽ വന്നു, Muslim League ഇന് എതിരിൽ വന്നു. അതൊക്കെ വൺ വേ ആയി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ഈ കാര്യത്തിലൊന്നും ഞങ്ങള് പ്രതികരിക്കാതെ നിന്നത്, ഇങ്ങനെ പ്രതികരിച്ചതൊരു വഷളാക്കണ്ട, പ്രശ്നം തീരും, തീരണം, അതിനുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കല്ലേ, അതുകൊണ്ട് കൂടി നമ്മളൊന്നും പറയണ്ട എന്ന് ആഗ്രഹിച്ചു. പല ഭാഗത്തുനിന്നും ഞങ്ങൾക്കൊക്കെ നല്ല സമ്മർദ്ദവും, പ്രത്യേകിച്ച് എനിക്കൊക്കെ ഞാൻ രണ്ട് രീതിയിലും വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ സമസ്തയുടെ പ്രവർത്തകന്മാർ വളരെയേറെ എവിടെ ഭാഗത്ത് പോയാലും ഫോണിലൂടെയും അല്ലാതെയൊക്കെ ഈ പ്രശ്നം തീർക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി പ്രതികരിക്കണം, ഇത് വൺ വേ ആയി പ്രചണ്ഡമായ പ്രചരണങ്ങളാണ് ഒരു ഭാഗത്തൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്, അതില്ലാതാകാൻ ഞങ്ങൾക്ക് ഒന്നുകിൽ അതിന്റെ വഴി വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് തീർക്കണം എന്ന് പറഞ്ഞു.
അതെ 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 അതെ
ഞങ്ങൾ വീണ്ടും വീണ്ടും തീർക്കുന്നതിന്റെ മാർഗമായി പലതും ഞങ്ങൾ പല രീതിയിൽ നോക്കി. അപ്പോഴാണ് ഇത് തീരുന്നില്ലെന്ന് മാത്രമല്ല നിരന്തരമായ അറ്റാക്ക് വരികയാണ്. അത് തന്നെ സത്യമായിട്ട് യാതൊരു പുലബന്ധമില്ലാത്ത ഖാദി ഫൗണ്ടേഷൻ വന്നപ്പോൾ അതിന്റെ എതിരിൽ വല്ലാത്ത ഈ സൈബർ ആക്രമണം, കൂടാതെ പല രീതിയിലും ഖാദി ഫൗണ്ടേഷൻ പല
ബന്ധമില്ല. യഥാർത്ഥത്തിൽ ഖാദി ഫൗണ്ടേഷന് പാണക്കാട് കുടുംബം സാദാത്യങ്ങൾ നേതൃത്വം നൽകുന്ന മഹല്ലുകൾ അവരുടെ ഒരു കൂട്ടായ്മ.
യെസ് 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 ഒരിക്കലും അതൊരു സമാന്തരല്ല.
അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അത് ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് തങ്ങളെ സംബന്ധിച്ചിടത്തോളം മുമ്പ് ഷിഹാബ് തങ്ങളും ഹൈദർ തങ്ങളും ഒക്കെ അതിനേക്കാൾ ഇരട്ടിയേറെ വർക്ക് ലോഡ് വന്നു Sadikhali shihab thangal ക്ക്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ രംഗത്തും, പാർട്ടി രംഗത്തും പൊതു രംഗങ്ങളിലും പിന്നെ ഈ മതസ്ഥാപനങ്ങളും, അതിനോടുപരി അദ്ദേഹം നേരത്തെ തന്നെ തങ്ങളും ഒക്കെ നിൽക്കുമ്പോൾ തന്നെ കുറെ പള്ളി സ്ഥാപന ഖാദിസ്ഥാനുണ്ട്. കൂടാതെ ഇതെല്ലാം അദ്ദേഹത്തിന്റെ ചുമലിലായപ്പോ അവരുടെ അല്ല പാണക്കാട് മുനവ്വർ തങ്ങൾ, റഷീദ് തങ്ങൾ, അങ്ങനെ എല്ലാവരുടെയും വന്നപ്പോ ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞതും അതിനെ കൂടി ആലോചിച്ചിട്ടാണ് ഒരു ഖാദി ഫൗണ്ടേഷൻ. ഇത് കൃത്യമായി അവർ പ്രതിദാനം ചെയ്യുന്നിടത്ത് അങ്ങനെ ഒരു ഖാദി ഹൗസ് ഉണ്ടാക്കണം എന്ന പ്രതിസന്ധികൾ പ്രശ്നങ്ങളൊക്കെ ഈ പാണക്കാട് തിരക്കൂടി പോകണ്ട, അവിടെ പോയി സംസാരിച്ച് അതിനൊരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇത്ര മാത്രം എതിർപ്പുകൾ അവർ വെച്ച് എന്തൊക്കെ പ്രചരണങ്ങൾ അവർ അതിനെ പറ്റി കാളി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇത്ര വിരോധാഭാസമാണ് ആ കാര്യം. അതിനാണ് ഇങ്ങനൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഈ രീതിയിലായി കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കി. പിന്നെയും പിന്നെയും അക്രമം ഉണ്ടായപ്പോഴാണ് നിരന്തരം ഞങ്ങൾ ഉസ്താദുമാരോട് പറഞ്ഞു, പ്രശ്നം തീർക്കണം, ഇവർ ഈ രീതിയിൽ പ്രതികരിക്കുന്നു, ഇവർ പത്രക്കാരെ വിളിച്ചു പറയുന്നു, സൈബർ ആക്രമണം നടത്തുന്നു, പല യോഗങ്ങളും നടത്തുന്നു, ഒളിഞ്ഞും തെളിഞ്ഞും ഇവരാക്കും. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഉസ്താദുമാരോടൊക്കെ പല രീതി പറയും, എങ്ങനെയെങ്കിലും തീർക്കണം തീർക്കണം. പക്ഷെ അവസാനത്തിൽ രക്ഷയില്ല എന്ന് കണ്ടപ്പോഴാണ് ഇനി ഇത് ഒരു നടന്നതിൽ ഞങ്ങൾ യോഗം വിളിച്ചു കൂട്ടി സമാന ഇതിപ്പോ ഇവർ പറയുന്നത് ഞങ്ങളത് വ്യാപകമാക്കിയില്ല, അതൊരു രഹസ്യമല്ല. രഹസ്യമാക്കാൻ ഞങ്ങൾ രഹസ്യമായി കൂടെ എത്ര സ്ഥലമുണ്ട്, ഇതൊരു പരസ്യം തന്നെ. എന്നാൽ വളരെ പ്രധാനപ്പെട്ട കുറഞ്ഞ ആളുകളെ വിളിച്ച് ഒരു ആലോചനാ യോഗമാണ്. ആ ആലോചനാ യോഗത്തിൽ തന്നെ ഞങ്ങൾ എടുത്ത അഭിപ്രായമാണ് ഈ സംസ്ഥ ആദർശ സംരക്ഷണ സമിതി ഏതൊക്കെ ഒരു വേദി വേണമല്ലോ ഒന്ന് പറയാനും പ്രതികരിക്കാനും പോവാനും. ആ ഒരു വേദിയെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതല്ലാതെ അതും ഇവരൊക്കെ ഞങ്ങൾ അന്നേ ഉസ്താദ് പറയുന്നത് എതിരല്ല. ഇപ്പൊ Samastha ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാൽ അവർ ഒരു വിഭാഗം നടത്തിയിട്ട് അതിലൊക്കെ പലതും വരികയാണ്. ഇതിന് ഞങ്ങൾക്കൊന്ന് പറയാഞ്ഞാൽ ഇതാണ് ശരിയെന്നൊരു ഭാഗം കരുതി പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അതൊന്നും തെറ്റിദ്ധരിക്കാതിരിക്കാൻ അല്ല, അതിനൊരു വശമുണ്ട്, അത് അല്ലാന്ന് പറയാനും ഒരു വേദി വേണ്ട.
പൊതുസമൂഹം തെറ്റിദ്ധരിക്കുന്ന
പിന്നെ ഇതിങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊണ്ടുവരാനും വേണമല്ലോ. അതുകൊണ്ടാണ്. അല്ലാതെ ഇതൊരു വൺ സൈഡ് അല്ലെങ്കിൽ ആരെയാം കടന്നാക്രമിക്കാനോ എതിർക്കാനോ ഒന്നുമല്ല. ബഹുമാനപ്പെട്ട Samastha പറയുന്നത് സമസ്തനല്ലേ ഞങ്ങളൊക്കെ എല്ലാവരും ഈ കൂടുന്ന ആളുകളൊക്കെ നിർത്തല്ലേ. അതുകൊണ്ടാണ് അതിലൊരു തെറ്റിദ്ധാരണയാണ്.
സത്യത്തില് പിന്നെ സമസ്തയും Muslim League അല്ലെങ്കിൽ സമസ്തയും CICയും യഥാർത്ഥത്തിൽ എന്താണ് കാതലായ പ്രശ്നം?
CICയുമായി ഉണ്ടായ പ്രശ്നം അത് ഇപ്പോഴൊന്നല്ല, വർഷങ്ങൾക്ക് മുമ്പ് CICയും അതുപോലെ ദാറുൽഹുദയൊക്കെ ഒരു സംവിധാനല്ലേ. അത് സമസ്തക്ക് വലിയ അലങ്കാരം, സമസ്തക്ക് ഒരു സ്വകാര്യമായി ആ അഭിമാനത്തോട് പറയാം ഞങ്ങളുടെ ഇതെന്ന്.
അതെ അതെ
ആ രീതിയിൽ നല്ല വിദ്യാഭ്യാസ സംവിധാനം ഉണ്ടായി, സമന്വയ വിദ്യാഭ്യാസം ഉണ്ടായി.
അതെ
അതിൽ നമുക്ക് നമ്മൾ ഈ Samastha പയഞ്ചനാണ്, അവര് ഈ ദർശ സംവിധാനത്തിലാണെന്ന് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി അല്ല, നമ്മൾ ഇങ്ങനെയാണ് ഇത് ഉയർന്നുയർന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം CIC ഒക്കെ വളർന്നു വന്നപ്പോൾ അതിനെ സഹായിക്കുന്നതിന് പകരം ചിലരെങ്കിലും അതിനെ നേരെ അതിനെ വിമർശിക്കാൻ തുടങ്ങി, അതിനെ എതിർക്കാൻ തുടങ്ങി.
അതെ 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 അതെ
അങ്ങനെ പോന്നു. എനിക്കറിയാം ഇത് ഈ പുതിയ വിഷയമല്ല.
ഉം. അതെ.
ബഹുമാനപ്പെട്ട നിസാമി ഉസ്താദ് ഇതിന്റെ അക്കാഡമിക് ഡയറക്ടർ സെയ്ദ് മുഹമ്മദ് നിസാമി, എനിക്ക് അദ്ദേഹത്തിന്റെ റഷീദി അറബി കോളേജിന്റെ പ്രിൻസിപ്പൾ, ഞാൻ ഇതിന്റെ ജനറൽ സെക്രട്ടറി.
ഡയറക്ടർ സെയ്ദ് മുഹമ്മദ് നിസാമി. ആ, റഷീദിയന്റെ പ്രിൻസിപ്പളായിരുന്നു. അതെ അതെ.
സ്വാഭാവികമായിട്ടും അക്കാലത്ത് അദ്ദേഹം ചന്ദ്രികയിൽ ഒരു ലേഖനം എഴുതിയതിന് വലിയ വിവാദം ഉണ്ടാക്കി.
ആ
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ എതിരെ വിവാദം ഉണ്ടാക്കി. സ്വാഭാവികമായിട്ടും ആ തവണ അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടി വന്നു.
ആ അതെ അതെ അതെ.
2 വർഷം അറിയാലോ, 2 വർഷം മാറ്റി നിർത്തിയതിന് ശേഷം ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിനെ 2 കൊല്ലം കൊണ്ടുവന്നു.
മാണിയൂർ ഉസ്താദ്.
പിന്നെ വീണ്ടും, കാരണം അദ്ദേഹം അതിൽ കുറ്റക്കാരനുമല്ല തെറ്റുകാരനുമല്ല, അദ്ദേഹം അത് വളരെ ഭംഗിയായി നിർമ്മിച്ചാക്കിയതാണ്.
അതെ.
അദ്ദേഹത്തിന്റെ മരണശേഷം അതിൽ ചില കാര്യങ്ങളൊക്കെ കളിച്ചു നോക്കി. ആ സ്ഥാനത്തേക്ക് വരാൻ ഒരു ഇൻഡയറക്റ്റായി ചില ഭാഗങ്ങൾ ചില ഭാഗത്തുനിന്ന് വന്നു. അതും പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട മുനവ്വറലി ശിഹാബ് തങ്ങളാക്കി.
തങ്ങളെ.
അപ്പോഴേക്കും എതിർപ്പുകൾ കൂടുതലാണ്. പാണക്കാട് കുടുംബത്തോടുള്ള ഒരു തരം വിദ്വേഷം ഈ പറയുന്ന ആളുകൾക്ക്, ഇത് കുറഞ്ഞ ആളുകളല്ല, പക്ഷെ ഇവര് ഞാൻ നേരത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ഇവര് ഹൈജാക്ക് ചെയ്യുന്നു.
ആ.
ഇവര് ഞങ്ങളില്ലാത്തൊരു സംവിധാനം Samastha അല്ല, അങ്ങനെ കരുതാണ്. ഞങ്ങൾ ഉണ്ടാവണം, ഞങ്ങളുടെ ഇന്റർഫെയർ ആവണം. അതല്ലാത്തൊരു സ്ഥാപനം Samastha അല്ല, അതിനെതിരെ.
സത്യത്തിൽ ഈ രണ്ട് സിസ്റ്റങ്ങളും കേരളത്തിൽ വന്നതോട് കൂടിയിട്ട് ഈ പുത്തനാശയക്കാര് ബിദഈ പ്രസ്ഥാനക്കാരൊക്കെ സത്യം പറഞ്ഞാൽ താഴെ പോവാണ് ചെയ്യുന്നത്.
അതാണ് സത്യം. അതിനെ ഉപയോഗപ്പെടുത്തി നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഞാനൊക്കെ വിദ്യാഭ്യാസമുള്ള സമയത്ത് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു, അതിന് എല്ലാവിധ സംരക്ഷണം നമ്മൾ നൽകേണ്ടത് എന്നൊക്കെ.
ആ. ഉം.
പക്ഷെ എന്തായാലും എന്തെങ്കിലും ഒരു രീതിയിൽ കൊണ്ടുവരും. അതിനങ്ങനെയാണ്. അത് ഈ ഇതിൽ മാത്രമല്ല കേട്ടോ, എല്ലാ രംഗത്തും അവർ, ഞാൻ പറഞ്ഞല്ലോ, ചില ദിവസം ചന്ദ്രികയും കൊണ്ടുവരും.
ഉം.
ചന്ദ്രിക പറയും, ചന്ദ്രികയിൽ ഇന്ന് ഈ റിപ്പോർട്ട്, അതൊന്നെങ്കിലും മുജാഹിദിന് സപ്പോർട്ട്, അതല്ലെങ്കിൽ AP, എനിക്കറിയാം ഒരിക്കലും Samastha AP വിഭാഗം ചന്ദ്രിക എഴുതിയന് പ്രശ്നം ഉണ്ടാക്കി വന്നു ഏറ്റ്, അതെന്താ Samastha എഴുതാൻ AP ഇപ്പം വളരെയേറെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്.
ഉം.
പക്ഷെ Samastha AP വിഭാഗം ഒരിക്കൽ ചന്ദ്രിക എഴുതി ഈ അതുപോലെ ഒരു രീതിയിലൊന്നും അവരുമായിട്ട് അറ്റാച്ച്മെന്റ് ചെയ്യാൻ സമ്മതിക്കില്ല, അങ്ങോട്ട് പോകാൻ പറ്റൂല. അങ്ങനെയുള്ള അതൊന്നും വലിയ വലിയ ഉസ്താദുമാരുടെ പ്രശ്നമല്ല, ഇവരുടെ സമ്മർദ്ദം, ഇവരുടെ പ്രശ്നങ്ങൾ ഇവരുണ്ടാക്കുക. അപ്പൊ
സത്യത്തിൽ ആരാണ് ഇതിന് പിന്നിൽ ചരട് വലിക്കുന്നത്?
എന്താ ഞാൻ പരസ്യമായി പറഞ്ഞല്ലോ, ഹമീദ് ഫൈസി ഇതിലുണ്ട്, ഉമ്മർ ഫൈസി ഇതിലുണ്ട്, പിന്നെ കുറച്ച് മുഷാവറയിൽപ്പെട്ട ഒന്ന് രണ്ട് മൂന്നാളുകളുണ്ട്. ആ ആളുകളെ ഉള്ളൂ. ഏത് പിന്നെ ഇവരൊരു ശൃംഖല, ബൃഹത്തായ ഒരു ശൃംഖല ഇവരുണ്ടാക്കി വെച്ചു. SKSSF നേരത്തെ ഈ ഹമീദ് ഫൈസി SKSSF പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ കരവലയത്തിലേക്ക് SKSSF നിർത്തി അദ്ദേഹം ഒരാളും വേറെ ആളുകൾ വരാൻ സമ്മതിക്കില്ല. ഇപ്പം ഈ അദ്ദേഹം ഇപ്പം വന്ന സെക്രട്ടറിന് മുമ്പ് വന്ന് റഷീദ് ഫൈസി വെള്ളായിക്കോട്, അദ്ദേഹം വരാതിരിക്കാൻ എന്തൊക്കെ കളികൾ അദ്ദേഹം എന്നോട് പറഞ്ഞു.
ആയിക്കോട്ടെ.
ഞാൻ ഇപ്പൊ ഞാൻ പറയാൻ പറ്റില്ല, വേണമെങ്കിൽ ഒരു സെറ്റത്ത് ഞാൻ പറയാം. അദ്ദേഹം വരാതിരിക്കാൻ എന്തൊക്കെ ശ്രമ പുലർത്തി അറിയും. അദ്ദേഹം വന്നു. അദ്ദേഹം വന്നപ്പോ പിന്നെ അദ്ദേഹത്തെ ബാക്കി ആ രീതിയിലൊക്കെ നിങ്ങൾ കണ്ടല്ലോ പുതിയ അദ്ദേഹത്തിന്റെ പ്രസംഗം. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ നമ്മളെടുത്തുണ്ട്. ഇവർ കളിച്ചതും ഇവരൊക്കെ വന്ന് നമ്മോട് പറഞ്ഞതും ആ മറുകക്ഷികൾ ഇന്ന് കൂടെ കൂടെ തന്നെ നമ്മളോടൊന്ന് പറഞ്ഞതുണ്ട് ഇവരുടെ ഈ കുതന്ത്രം. അങ്ങനെ നിരന്തരം ഓരോന്നും പോലെ കൈപ്പിടിയിൽ ഒതുക്കുക. ഉദാഹരണത്തിന് സമസ്തയില് ഓഫീസ് മാനേജർ കയ്യിലാക്കി. എന്തിനാണ് അത്? അവരുടെ സംവിധാനാക്കി ഉയർത്തി മാറ്റിക്കൊണ്ടില്ല. സമസ്തയുടെ മാനേജർ വ്യക്തമായി ഇപ്പൊ ഒരു ഭാഗത്ത് കളിക്കുകയാണ്, അതേ വിഭാഗീയത കൂട്ടിക്കുകയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതൊക്കെയാണ് ഞങ്ങൾ Samastha ആദർശ സംരക്ഷണ സമിതി പറയേണ്ടി വന്നാൽ പറയേണ്ടി വരും. കാരണം നിരന്തരം ഇപ്പൊ തന്നെ ഒരു പേപ്പർ ലെറ്റർ ഇറക്കി സെക്രട്ടറി അറിയാതെ പലതും അങ്ങനെ അതിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഞങ്ങൾക്ക് ഇനി പറയേണ്ടി വരും.
അതെ.
ആ രീതിയിലുണ്ട്, പലതും ഉണ്ട്. Suprabhatham ഇവർ കയ്യിലാക്കി. ഈ ടീം അതിന്റെ എല്ലാ മർമ്മസ്ഥാനങ്ങളും പിടിച്ചെടുത്തു. മുമ്പ് കോട്ടുമല ബാപ്പുസ്ലിയാരുള്ള അന്ന് അത്ര നടന്നില്ലായിരുന്നു. അദ്ദേഹം ആ രീതിയിൽ തന്നെ നല്ലോണം ശ്രമിച്ചു, അദ്ദേഹം നല്ല കൺട്രോൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അവരുടെ ഹൈജാക്ക് ചെയ്തു. സുപ്രഭാതത്തെ വരുത്തി അവരെന്ത് ഉദ്ദേശിക്കും അത് സ്ഥിരീകരിക്കും, അവരെന്ത് പരസ്യം അത് പറയും. അവരുടെ തീരുമാനത്തിനനുസരിച്ച് Suprabhatham നീങ്ങാൻ നമുക്കതിൽ സംഘടന. ഇപ്പൊ കൈത്താങ്ങ് ഫണ്ട് വരികയാണല്ലോ. സമസ്തയുടെ നല്ല സ്ഥാപനങ്ങൾക്ക് കാര്യങ്ങള്, അതുപോലെ ഉസ്താദുമാര് സ്പീഡിൽ അനുഭവിക്കുന്നവർക്കൊക്കെ നല്ല വൃത്ത നല്ല ലക്ഷ്യത്തോടു കൂടി അതൊക്കെ ഭംഗിയായി ബഹുമാനപ്പെട്ട MT ഉസ്താദ് നേതൃത്വത്തിൽ തമിഴ്നാട് മറ്റൊക്കെ നടക്കുന്നുണ്ട്.
അതെ
പക്ഷെ 50% ഈ സുപ്രഭാതത്തിനാണ് ഈ കിട്ടുന്ന കോടികളിൽ നിന്ന്. അങ്ങനെ കൊടുക്കുമ്പം ആ Suprabhatham അപ്പൊ എല്ലാവരുമാണ്, എല്ലാവരുടേതാണ് ആ Suprabhatham. അങ്ങനെ ഒരു ഭാഗത്തേക്ക് പോയി ഒരു രീതിയിൽ അത് ലീഗ് വിരുദ്ധതാക്കുക, അല്ലെങ്കിൽ ഇടതുപക്ഷമായിട്ടുള്ളതാക്കുക, അവരുടെ പ്രചരണം കൊടുക്കുക, ഇതിനെ എന്തെങ്കിലും രീതിയിൽ പല കാര്യങ്ങളും 1 2 3 അത് ഇവരുടെ കരവലയത്തിലാണ്, ഇവരുടെ കരവലയത്തിൽ.
അതെ. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന ഒരുപാട് വിവാദങ്ങളുണ്ടായല്ലോ.
എന്നാൽ നമ്മൾ ഈ Suprabhatham അതിന്റെ സർക്കുലേഷൻ നമ്മൾ നന്നാക്കി മുസ്ലിം സമുദായത്തിന് ഉമ്മിയും ബാപ്പിയും ആയിക്കോട്ടെ എന്നാണ് നമ്മൾ പറഞ്ഞില്ലേ.
അതെ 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 അതെ.
ചന്ദ്രികയുണ്ട് കൂടെ, Suprabhatham ഉണ്ടായ ശക്തിയല്ലേ. ചന്ദ്രികക്ക് ചിലത് എഴുതാൻ പറയാത്ത Suprabhatham പറയും. പക്ഷേ ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് മാറി.
Samastha Suprabhatham മറ്റൊരു രീതിയിലേക്ക് നീങ്ങിയപ്പം അരുത് എന്ന് പറഞ്ഞാൽ ഞങ്ങളത് എതിരായിട്ടല്ല, അവിടെ പറ്റില്ല എന്നാ പറയുള്ളൂ. ഇത്തരം കാര്യങ്ങൾക്കാണ്. ഇതൊക്കെ നിരവധി കാര്യങ്ങളുണ്ട്. നമ്മൾ കരുതിയാൽ ഈ പുതിയ CIC വിവാദം ഉണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ ഇതൊരു കാരണം പറയാം. 2016 ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയില്ലേ? എങ്ങനെ ഒരു ഷജറത്തു ത്വയ്യിബാന്റെ ഗ്രൂപ്പ് ഞാൻ ഇതിലുണ്ട്, എന്നെ ഫസ്റ്റിൽ ആക്കിനി. ഞാൻ അത് ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന് ഞാൻ ആക്കിയപ്പോൾ മനസ്സിലായി ഞാൻ ഉണ്ടാകുന്ന അത് ദോഷം, എന്നെ ക്യാൻസൽ ചെയ്തായി. ഒരു പ്രത്യേക ടീമിനെ ഉണ്ടാക്കി, ഒരു ലീഗ് വിരുദ്ധ ടീം രൂപപ്പെടുത്തി. എന്നിട്ട് ലീഗിന്റെ പല കാര്യങ്ങളും അതിൽ ചർച്ച, അതിന് പിന്നെ അത് കൂടാതെ പല സമാന്തര പല അവാന്തരമായ ഗ്രൂപ്പ് ഉണ്ടാക്കി. ഈ ഗ്രൂപ്പിലൊക്കെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ പച്ച യാഥാർത്ഥ്യമില്ലാത്ത യാതൊരു സംഭവമില്ലാത്ത പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതിൽ CICനെ കുറിച്ചുണ്ട്, ദാറുൽഹുദനെ കുറിച്ചുണ്ട്, ലീഗിനെ കുറിച്ചുണ്ട്, ചന്ദ്രികനെ കുറിച്ചുണ്ട്. ഇതൊക്കെ അവരുടെ ചർച്ചകൾ, അവരുടെ കൂട്ടത്തിലുള്ളത് നമുക്ക് ചില വിവരങ്ങൾ കിട്ടല്ലോ. ആ കാര്യങ്ങൾ നടന്നു കൊടുക്കുകയാണ്. അപ്പൊ ഇതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്, അതായത് ഒരിക്കലും മറ്റു കാര്യങ്ങളല്ല.
കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് കുടുംബം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം എന്നും അത് ഒന്നാമതാണ്. അപ്പൊ അതിനെ തകർക്കാനുള്ള ഒരു ശ്രമം, ആ കുടുംബത്തിന്റെ സ്വാധീനത്തെ മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ നിന്ന് പിന്നെ അവരുടെ മനസ്സുകളിൽ നിന്ന് കുടിയിറക്കാനുള്ള ശ്രമങ്ങളൊക്കെ കൊണ്ടുപിടിച്ചാണ് ഇതിന് പിന്നിലാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവരുടെ ഇത്തരം ഈ ഷജറകളുടെ ഇത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഹാജിന്റെ ഒക്കെ ഒരു കാഴ്ചപ്പാടിൽ
എത്ര കാലം കരുവാരക്കുണ്ടില് പ്രിൻസിപ്പൾ ആവാൻ ഒരു ഘട്ടം ഹൈദർ തങ്ങൾ അതിന്റെ പ്രസിഡന്റ്, അതിന് യോഗ്യത ഇല്ലാതെ നമ്മളെ മാറ്റി നിർത്തി മറ്റൊരാളെ വെച്ചോ. അന്ന് ഹൈദർ തങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലും എതിർപ്പുകളും ഭയങ്കരമായി എതിർത്തിട്ടുണ്ട് തങ്ങളെ. ഹൈദർ shihab തങ്ങളെ പല ഇതും ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. തങ്ങൾ അത് ചെയ്തില്ല. പിന്നെ അഷ്റഫ് അലി അവിടെ മത്സരിച്ചപ്പോ അഷ്റഫ് അലിക്കെതിരിൽ വലിയ പ്ലാൻഡഡ് പരിപാടിയിൽ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇലക്ഷൻ 24 മണിക്കൂർ 48 മണിക്കൂറിനുള്ളിൽ പ്രചരണം അവസാനിക്കണമല്ലോ. ഇതുപോലും അറിയാതെ സ്വകാര്യമായ ഒരു സ്ഥലത്ത് യോഗം വെച്ച് വിളിച്ചുകൂട്ടി പ്രസംഗിക്കുകയാണ്. പോലീസ് ഒന്ന് രക്ഷപ്പെട്ട പോലീസ് ഒന്ന് പിടിച്ചില്ലേ? അഷ്റഫ് അലിക്കെതിരെ പരസ്യമായി പ്രവർത്തനം കാര്യം Samastha ലേബിൾ വെച്ച് തങ്ങൾക്കെതിരെ തങ്ങളോടെതിരെ അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ എന്തായി? ആ സ്വന്തം മൂക്കിന് താഴെയുള്ള നല്ല പ്രതീക്ഷയിലേറെ ഭൂരിപക്ഷം അഷ്റഫ് അലി ജയിച്ചു. അപ്പൊ അതൊക്കെ എന്തായിരുന്നു? ഞാൻ വിചാരിച്ചാൽ, ഞങ്ങൾ വിചാരിച്ച പലതും നടക്കും എന്ന് തോന്നിയതാ, നടന്നില്ല, അത്രേ ഉള്ളൂ. ഇപ്പൊ തങ്ങളോട് പാണക്കാട് കുടുംബത്തോട് ഇന്നും നെല്ലിയൊന്നല്ല, അതിങ്ങനെ പാരമ്പര്യമായി വരിക. സാദിഖലി തങ്ങളോടുണ്ടായ എതിർപ്പ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ CIC അല്ല? തങ്ങൾ ചെയർമാനായി സമസ്തക്ക് വേണ്ടി ഒരു ചാനൽ കണ്ടിട്ടാണ് അത് ദർശനം ഉള്ളത്, നടന്നില്ല. തങ്ങളെ അതിന് ചെയർമാനാക്കി ഡയറക്ടർ ബോർഡ് കൊണ്ടുവന്നപ്പോൾ ഇവരുടെ കരവലയത്തിൽ അത് കൊണ്ടുവച്ചു. എനിക്കത് നേരിട്ടറിയാം. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫൈസി, ഞാനും ഈ പറയുന്ന ഹമീദ് ഫൈസി വയനാട്ടിൽ വെച്ച ബോധം മുഹമ്മദ് ഫൈസി ഇദ്ദേഹത്തോട് അതൊക്കെ വേണം. ഞാൻ പിന്നെ പറയേണ്ടി വന്നാൽ എൻ്റെ അടുത്തുണ്ട്, എല്ലാം ഞാൻ ഇപ്പൊ പറയുന്നില്ല, പറയാം, കൃത്യമായി പറയാം. അന്ന് ഞങ്ങൾ എന്തിനാണ് ഈ സാദിഖലി തങ്ങളെ നിങ്ങൾ എതിർക്കുന്നത് എന്ന് മുഹമ്മദ് ഫൈസി ചോദിച്ചു. അദ്ദേഹം ഇത് നിഷേധിക്കുകയാണെങ്കിൽ ഞാനത് വെച്ചോളാം. അദ്ദേഹം പറഞ്ഞ മറുപടി, അപ്പൊ അദ്ദേഹം എതിർക്കുന്നുണ്ട്, ഇപ്പോഴല്ല. സാദിഖലി തങ്ങളെ നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത്? എത്ര കാര്യം ഹമീദ് എന്നാണ് അദ്ദേഹം വിളിക്കുക, നീ എന്തിനാണ് ഇങ്ങനെ പല രീതിയിൽ അയാൾ എതിർക്കുന്നത്? അദ്ദേഹം ഇതെല്ലാം ചോദിച്ചോ പറഞ്ഞത്, ഞങ്ങൾ കൊണ്ടുവന്ന ഒരു സംവിധാനം ഇനി ദർശനം. ആ ദർശനയിൽ ഞങ്ങൾ ഡയറക്ടർ സ്ഥാനത്ത് വെട്ടി. അപ്പം ദർശനയിൽ നിന്ന് ഡയറക്ടർ സ്ഥാനം വെട്ടിയ ദേഷ്യമാണ് ആ കാണിക്കുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട തങ്ങളോട് അക്കാലത്ത് ചോദിച്ചു, എന്തേ അങ്ങനെ? തങ്ങൾ പറഞ്ഞു, ഞാനല്ല, അത് ഡയറക്റ്റ് ബോർഡാണ്, അതിനിത്ര ഫണ്ട് വെക്കുന്ന ആളുകൾ എന്നോടാ പറഞ്ഞത്. ഹമീദ് ഫൈസി പറഞ്ഞു, ജബ്ബാർ ഹാജി നിങ്ങൾ പറ, ഞങ്ങളിതെല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് യോഗമായി ചർച്ചയായി അവസാനം ഒരാളെ ചെയർമാൻ, ഒരു കേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചെയർമാനെ വെച്ച് ഞങ്ങളാണ് സാദിഖലി ഞങ്ങളെ കൂടെ, പിന്നെ സാദിഖലി ഞങ്ങൾക്ക് ഡയറക്ടർഷിപ്പ് ഒന്നുമില്ല. അപ്പം അതിന്റെ യഥാർത്ഥ തങ്ങൾ പറഞ്ഞു, എനിക്ക് അവരെ കൂടുതൽ താല്പര്യം, ഞാനെന്ത് ചെയ്യാനാ, അതിന്റെ ഡയറക്ടർ ബോർഡ്, അതിന്റെ ഫൈനാൻസ് ഉണ്ട്, അത് അവർ തീരുമാനിച്ചു. അപ്പൊ അങ്ങനെയുള്ള കാരണങ്ങൾ പലതും വെച്ചുകൊണ്ടാണ് ഈ എതിർപ്പുകൾ കൊണ്ടുവരുന്നത്.
ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
അല്ല, ഇത് വെറുതെ ആളുകൾ തെറ്റിദ്ധരിക്കണം, ഈ CIC ഈ പ്രശ്നം അല്ല, അതല്ല. ഇത് എത്രയോ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, 2016 ഷജർ തൊയ്യബ്, അതിന്റെ മുമ്പും അവർക്ക് കിട്ടണം. ഉദാഹരണം പറയാം, ബാപ്പു വിചാരിക്കത്തില്ലേ, 17 കുറ്റാരോപണം എനിക്കൊക്കെ വന്നാണ് രജിസ്റ്റർ നോട്ടീസ്, ഒരു രജിസ്റ്റർ ആയിട്ടാണ് വന്നിരുന്നത്.
സമസ്തയിലെ പ്രധാനപ്പെട്ട മുശാവറ മെമ്പറുടെ ഒരു വോയിസ് അതുമായി ബന്ധപ്പെട്ട്
വന്നു. 17 കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് വന്നു. ഉടനെ മധ്യസ്ഥ ചർച്ച വന്ന് അങ്ങനെ ലെവലിൽ വിദ്യാഭ്യാസ ബോർഡിൽ കയറി. എല്ലാം പറയട്ടെ, വിദ്യാഭ്യാസ ബോർഡിലേക്ക് ഈ ഹമീദ് ഫൈസി കുട്ടൻ എങ്ങനെ കയറി? അവർ പറഞ്ഞു ഒന്ന് രണ്ടാളെ മുഷാവറയിൽ കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഇന്നിപ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ചില മുഷാവറ മെമ്പർമാർ, പേരിപ്പം പറയേണ്ടി വന്നാൽ പൊതു സമയത്തെല്ലാം പറയാം, അവരൊക്കെ അവരെ ഉള്ളൂ കൂടെ മുഷാവറ മെമ്പർമാർ. മറ്റേ ഞാൻ നേരത്തെ പത്രത്തിൽ പറഞ്ഞത്, മറ്റവർക്കൊക്കെ ഒരു ആത്മീയ ഇതും അള്ളാഹുവിൻ്റെ അടുത്തുള്ള ഈ വിഭാഗീയ പ്രവർത്തനത്തിലൊന്നും മുഷാവറ മെമ്പർമാർക്ക് താല്പര്യമില്ല. അവര് അതാണ്, അവർക്ക് ഇതൊരു ദീനി സംഘടനയാണ്, അതിന്റെ വളർച്ചയും അത് ദീനിന് അതിനെന്ത് ഗുണമുണ്ടാവും നോക്കുന്നതല്ല. എന്നാൽ 3-4 പേര് മുഷാവറയിൽ ഇപ്പൊ പുതുതായിട്ട് കയറ്റിയല്ലോ ചില ആളുകളുണ്ട്, അവരാണ് ഈ അച്ചുതണ്ട് കൃത്യമായി ധരിക്കണത്. ആ അച്ചുതണ്ട് കുടുങ്ങുകയാണ്. അത് നമുക്ക് പറ്റില്ല. നമ്മൾ പറഞ്ഞു Samastha മുൻകാലങ്ങൾ പോയാൽ പോട്ടെ, മുസ്ലിം ലീഗുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. എന്നാൽ Muslim League പറഞ്ഞ മുഴുവൻ കെട്ടണമെന്നില്ല, ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ഒരു ബന്ധം, രണ്ട് സംഘടന, ഒന്ന് രാഷ്ട്രീയ രംഗത്ത് സംഘടന, ഒന്ന് മതരംഗത്ത് സംഘടന, അത് യോജിച്ചാ പോയിട്ടുള്ളൂ. പരസ്പര സഹായം അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയിട്ടുണ്ട്. അത് ഇനി അങ്ങനെ പോയാൽ പോരെ, മറിച്ച് പോകുന്ന അങ്ങനല്ല. ഇതിനെ രണ്ടും രണ്ടാക്കണം.
ആ ശ്രമം വളരെ പ്ലാൻഡായി നടന്നില്ല, അത്ര നടക്കാൻ കഴിഞ്ഞില്ല. അത് ഉമ്മത്ത് മറ്റൊരു ഭാഗമായി. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ ആദ്യം തുടക്കത്തിൽ നല്ല ഭയമുണ്ടായി. സത്യം പറഞ്ഞാൽ സമസ്തയായിട്ട് ഇങ്ങനെ വന്നാൽ അത് വലിയ അണികൾ രണ്ട് വിഭാഗമായി. Muslim League പാർട്ടിക്കൊക്കെ വലിയ ക്ഷീണം ചെയ്യുന്നത് സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ പല സ്ഥലത്തും കണക്കെടുത്തു നോക്കിയിട്ടുണ്ട്, ആര് എത്രയൊക്കെ ഉണ്ട് ഇവരുടെ കൂടെ എന്ന് പല പഞ്ചായത്ത്. ഞാൻ ഇപ്പം എൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. ഞാൻ എൻ്റെ മണ്ഡലം വ്യക്തമായ കണക്കുണ്ട്. ഇവരാകെ എത്ര വന്നാൽ പല സ്ഥലത്ത് പല മണ്ഡലത്തും നമ്മൾ കണക്ക് എടുപ്പിച്ചു, അവിടെ എത്ര ഉണ്ട് എന്നുള്ളത്.
സ്വാധീനമുള്ള വിഭാഗമല്ല,
അല്ല, ഒരു സ്വാധീനം ആ രീതി. പൊന്നാനി ഇവർ കളിച്ചു, ഇവർ എത്ര സ്ഥലത്ത് എൻ്റെ മണ്ഡലത്തിൽ തെളിവ് ഞാൻ കൊടുക്കാം. ഇവർ യോഗം വിളിച്ചുകൂട്ടി പൊന്നാനി തോൽപ്പിക്കാനും ഇവിടെ വോട്ട് കുറക്കാനും കഴിഞ്ഞു. ഇവിടെ എങ്ങനായാലും വോട്ട് കുറക്കണം ET Muhammad Basheer, കാരണം ഞങ്ങൾ എന്ത് എന്ന് അറിയിക്കണം. അതിനുള്ള ശ്രമം അവർ നടത്തിയത്. ഇവിടെ ഒരു വ്യക്തമായ ഒരു വീട്ടിൽ വലിയൊരു യോഗം, ആ യോഗത്തെ കൂടിയല്ലേ ഞങ്ങളോട് പറഞ്ഞു ഇത് ഇന്ന കാര്യമുണ്ട് പറഞ്ഞിന്. ഞങ്ങൾ അതിന്റെ വർക്കും തുടങ്ങി, കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായി. അപ്പൊ എന്താ അതിന്റെ കാര്യം? അവര് എല്ലാ സ്ഥലത്തും, ഇവിടെ മാത്രമല്ല പല സ്ഥലത്തും ഓരോ പഞ്ചായത്തിലുള്ള ആളെ നിശ്ചയിച്ചു വോട്ട് കുറക്കാൻ. സമസ്തയുടെ വോട്ട് മാറ്റി നിർത്താം ഇല്ലാന്ന് ഇവർ പറയുകയാണെങ്കിൽ നമുക്ക് പറയാം, ആളെ കൊടുക്കാം. ഓരോ പഞ്ചായത്തിലും നിശ്ചയിച്ച് ഈ ഞങ്ങളുടെ മലപ്പുറം മണ്ഡലത്തിൽ വോട്ട് കുറക്കാനും പൊന്നാനി മണ്ഡലത്തിൽ തോൽപ്പിക്കാനും. എന്തിനാ അത് ചെയ്ത്? ലീഗിനെ തകർക്കാൻ. ലീഗിനെ തകർത്ത് ഇവർക്ക് എന്ത് കിട്ടാൻ? ഇവർക്ക് ഈ കിട്ടിയത് മുഴുവൻ ലീഗ് കൊണ്ടാണ്. ഈ സംവിധാനം മുഴുവൻ നിർത്തിയ ലീഗ് കൊണ്ടാണ്. ഈ സമസ്തയിൽ ദൗർഭാഗ്യകരമായ പിളർപ്പുണ്ടായപ്പോൾ ഒരു ഭാഗത്ത് ലീഗ് സത്യത്തിൽ നിന്ന് കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഇവർ നിന്ന് കഴിച്ചില്ല. എന്നിട്ടും പല കാര്യങ്ങളും Samastha ഭരണം കിട്ടുമ്പോഴും എല്ലാം ഇവരുടെ പരിഗണന, ഇവരെ നോക്കുന്ന അത് ഇങ്ങോട്ടും വേണ്ടേ ഉണ്ടായിരുന്നു കേട്ടോ മുൻകാലങ്ങളോട്. ഇപ്പോഴും ഇവർക്കിതില്ല. ഇത് നേതൃനിര നിൽക്കണമല്ലോ. ഇപ്പോഴും അങ്ങനെ അറ്റാച്ച്മെന്റ് തന്നെ ലീഗുമായിട്ട് പാണക്കാട് കുടുംബമായിട്ടും. ഇവര് പരമാവധി ഇത് ഇല്ലാതാക്കുക.